ഇപ്പം ഒരു സോഷ്യൽ മീഡിയയിൽ ഡോക്ടർ അനിതാമണി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ലൈംഗിക വിദ്യാഭ്യാസം എന്ന പേരിൽ ഒരു ഒന്ന് രണ്ട് ആണുങ്ങളെയൊക്കെ വിളിച്ചിരുത്തി അവർ വളരെ ലാവിഷായിട്ട് അശ്ലീല സംഭാഷണം നടത്തുക. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതായത് നമ്മുടെ കൊച്ചു കുട്ടികൾ തൊട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ 18 വയസ്സിൽ താഴെ വളരെയധികം ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇമാതിരി അശ്ലീലം പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാ ലൈംഗിക വിദ്യാഭ്യാസമാകുന്നത്? ലൈംഗിക വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. ഇവിടെ ഒരു ലൈംഗിക ദാരിദ്ര്യമുണ്ട്, ലൈംഗിക പരമായ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ഇത് നാട്ടുകാർക്ക് മൊത്തം വിളമ്പി കൊടുക്കേണ്ട കാര്യം എന്നായിരിക്കുന്നു? കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ എടുത്തേച്ച് ഈ ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും സെർച്ച് ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. വളരെ ഒരു എന്താണ്, ഇതൊരു സോഷ്യൽ ഇവിലാണ്. കാരണം ഡോക്ടർക്ക് ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ തുറന്ന് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഏജ് ഗ്രൂപ്പ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിന്റെ ആവശ്യമുള്ള ആൾക്കാർക്കാണ് കൊടുക്കേണ്ടത്. ഈ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന് എന്തിനാണ് ഇതിന്റെ ആവശ്യം? ഡോക്ടർ എന്തേലും ഒരു എത്തിക്കലോ അല്ലെങ്കിൽ എന്തേലും ഒരു കോമൺ സെൻസോ ഉണ്ടെങ്കിൽ ഡോക്ടർ ഇത്രയും പരിപാടികൾ കാണിക്കുകയില്ല. നമ്മുടെ പൊതുസമൂഹം വളരെയധികം പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഈ അശ്ലീല സംഭാഷണം ഇരുന്ന് ആസ്വദിക്കുകയും കാണുകയും ചെയ്യുന്ന വളരെ മോശമായ ഒരു കാര്യമാണ്. ഇപ്പം ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പം ക്രിസ്ത്യൻ ഈ നമ്മുടെ പ്രീ മാരേജ് കൗൺസിലിലോ അല്ലെങ്കിൽ കോഴ്സിലൊക്കെ വളരെ ഓപ്പണായിട്ട് ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് അതിനുള്ള പ്രായമുള്ള ആൾക്കാരിലാണ്, അല്ലാതെ കൊച്ചു കുട്ടികളിലോ അങ്ങനെയുള്ളവരിലോ അല്ല. പിന്നെ ഈ ഡോക്ടർ പറയുന്ന ഈ നിറം പഠിപ്പിച്ച ലൈംഗികതയൊന്നും സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പം ജീവിത പ്രാരാബ്ദത്തിനിടയ്ക്കും ജോലി തിരക്കിനിടയ്ക്കും ഈ പറയുന്ന 2 മണിക്കൂർ എടുത്ത് ഫോർ പ്ലേ ചെയ്യാനും ഇതൊന്നും ആർക്കും നടക്കുന്ന കാര്യമല്ല. ഒരു ദാമ്പത്യത്തില് സ്നേഹവും പരസ്പര സഹകരണവും വിശ്വാസവും ഒക്കെയാണ് സെക്സിനേക്കാളിലും വലിയ കാര്യം. അതിൻ്റെ ഒരു ഉപ ഉൽപ്പന്നമാണ് സെക്സും. അത് അങ്ങനെ സ്മൂത്തായിട്ട് പൊക്കോളും. ഡോക്ടർ ഇത്ര ഇക്കിളിക്കഥകളൊന്നും പറഞ്ഞ് കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടറിന് വിദ്യാഭ്യാസം കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ ക്ലിനിക്കിൽ ചെയ്യുക, അല്ലെങ്കിൽ അതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ ചെയ്യുക. പൊതുസമൂഹം ഇത് തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വരും തലമുറയെ ആവശ്യമില്ലാത്ത ഒരു ആസക്തിയിലേക്ക് തള്ളിവിടാനേ ഇത്തരം വീഡിയോകളും ഇത്തരം ക്ലാസ്സുകളും ഉപകരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത്തരം അശ്ലീല സംഭാഷണങ്ങൾ ഉപകരിക്കുകയുള്ളൂ.